ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കൊപ്പം വെട്ടിക്കാട് ദേശകൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വൈവിധ്യങ്ങളായ കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
പ്രോത്സാഹിപ്പിക്കുക. കുട്ടികളെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എല്ലാവരും. ഓണാഘോഷ പരിപാടിയിലെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരത്തിന് മുതിർന്നവരുടെ മത്സരമാണ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ.
കൊപ്പം വെട്ടിക്കാട് ദേശക്കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഒന്നിച്ചോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. പൂക്കള മത്സരത്തോടെയായിരുന്നു ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സുന്ദരിക്ക് പൊട്ടുകുത്തൽ, കസേരക്കളി, ലെമൺ സ്പൂൺ, സൂചി നൂൽ കോർക്കൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, തീറ്റ മത്സരം, വെള്ളംകുടി മത്സരം, ചാക്കിലോട്ടം, ഇഷ്ടികപ്പിടുത്തം, ഷൂട്ടൌട്ട്, വടംവലി, ബലൂൺ പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള വൈവിധ്യങ്ങളായ മത്സരങ്ങളാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നത്. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും നൽകി.
കര, കര, കുളം, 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 കര, കര, കുളം, കര, കുളം, കര, കര, കുളം. പ്രോത്സാഹിപ്പിക്കുക.
അടിക്ക് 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 അടിക്ക്.
കൂട്ടായ്മ പ്രസിഡന്റ് സൂരജ്, സെക്രട്ടറി സുഭാഷ്, ട്രഷറർ ഷിബിൻ കോട്ടയിൽ എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി.
Come on, guys.
വലിക്ക് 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 ഗൈസ്. വിട്ടുകൊടുക്കരുത് ഗൈസ്.